കാട്ടാനപ്പേടിയിൽ പരീക്ഷ എഴുതേണ്ടുന്ന ഗതികേടിലാണ് മൂന്നാർ ഗൂഡാർവിള സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. പടയപ്പയടക്കമുള്ള കാട്ടാനക്കൂട്ടം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ളതാണ് ആശങ്കയ്ക്ക് അടിസ്ഥാനം. 10-ാം ക്ലാസ് പരീക്ഷ നടന്ന ഇന്നലെ പ്രദേശത്ത് RRT സംഘത്തിന്റെ നിരീക്ഷണമുണ്ടായിരുന്നു. മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിലെ സർക്കാർ ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് കാട്ടുകൊമ്പൻ പടയപ്പയടക്കം ഒരുപറ്റം കാട്ടാനകൾ തമ്പടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് ഈ കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട്. സ്കൂൾ മൈതാനത്തും മറ്റുമായി കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുന്ന സ്ഥിതി ആശങ്കയ്ക്കൊപ്പം പ്രതിസന്ധിയും ഉണ്ടാക്കുന്നു.
எங்கள் ஸ்கூல் காம்பவுண்டில் ஏறிடுச்சு. ஆனால் ஃபாரஸ்ட்டுக்காரங்க சிரமமாக இங்கே வந்து யானை இங்கேருந்து ஸ்கூல் பக்கத்துல வந்து மாற்றி நிறுத்தி உள்ள வேலையை அவங்க செஞ்சுட்டு இருக்காங்க RRT team. இன்றைக்கி SSLC பரீட்சை தொடங்க இருப்பதினால் காலையிலேயே அவங்க வந்து கொஸ்டின் பேப்பர் எடுக்கிற வண்டி மூணாறு பேங்க்லேருந்து அந்த வண்டி கூடயே அவங்க RRT team ஸ்கூலில் வந்து ஸ்கூல் வரைக்கும் வந்துட்டு ஸ்கூல் எக்ஸாம் முடிகிற வரைக்கும் அவங்க கூட இருந்து யானை இங்கே உள்ளே வராத அளவுக்கு அவங்க பாதுகாப்பாக எங்களுக்கு பிள்ளைகளுக்கு பரீட்சை நடத்துறதுக்கு ஃபாரஸ்ட்காரங்க உதவி பண்ணாங்க. இப்போவும் ஆனந்த ஸ்கூல் பரிசரத்து பக்கம் தான் நிற்குது.
10-ാം ക്ലാസ് പരീക്ഷ നടന്ന ഇന്നലെ പ്രദേശത്ത് RRT സംഘത്തിന്റെ നിരീക്ഷണമുണ്ടായിരുന്നു. സ്കൂൾ പരിസരത്തെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ ഉള്ളപ്പോൾ അപ്രതീക്ഷിതമായി കാട്ടാനകൾ ഇവിടേക്ക് എത്തുകയോ മറ്റോ ചെയ്താൽ അത് അപകടത്തിന് ഇടവരുത്തും. ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ള ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Munnar.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ മലർച്ചോടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.